Hello, welcome back to my channel. Actually ഇന്ന് ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഡെയിലി ഇടാം എന്ന് ഒക്കെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഇന്നലെ ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ ഞാനിപ്പോൾ ഇതേ പാച്ചുവിന്റെ സ്കൂളിൽ വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നിങ്ങൾക്കും ഇഷ്ടമുണ്ടാവുമല്ലോ പാച്ചുവിന്റെ വീഡിയോസ്, മറ്റിവിടുത്തെ ആക്ടിവിറ്റീസിന്റെ വീഡിയോസൊക്കെ കാണാനായിട്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ പോർട്രേറ്റിലാണ് കിടക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം പ്ലാൻ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് അയച്ചു തരുന്ന വീഡിയോസ് അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടി കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അവന്റെ ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ ഫസ്റ്റ് സ്കൂളിലാണ് ഇപ്പം ഞാൻ ചേർത്തിയിട്ടുള്ളത്. ഇപ്പം സമ്മർ ക്യാമ്പിലാണ് ചേർത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ജൂൺ തൊട്ട് നമുക്ക് അക്കാഡമിക് ഇയർ പ്രീ കെ ജിയിൽ ചേർത്തണം. അത് എവിടെ ആവണം എന്നുള്ളത് ഞാൻ ഇതുവരെ ഞങ്ങളിതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. പാൻസ് ഡാഡിന്റെയും കൂടി ഇത് നോക്കിയിട്ട് എവിടെയാണെന്നുള്ളത് പ്ലാൻ ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ സെവൻത്ത് ഡേ വെസ്റ്റ് ഫോർട്ട്, ഇവർക്ക് കുറേ ഇതുണ്ട്. നമ്മളിവിടെ സെവൻത്ത് ഡേയുടെ അടുത്താണ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് പാച്ചു പോകുന്നത്. അപ്പോൾ ഇവിടെ നയൻ തേർട്ടി ടു വൺ ആണ് ഇവിടുത്തെ ഒരു ക്ലാസ് ടൈം. അപ്പം കുറേ ബാച്ചസ് ആയിട്ട് ഒത്തിരി പിള്ളേർ, എനിക്ക് ഒരു ഫിഫ്റ്റി പ്ലസ് കുട്ടികളുണ്ട്. അപ്പോൾ പാച്ചുവിന്റെ ബാച്ചിൽ പത്ത് പന്ത്രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ബാച്ചസ് ആയിട്ട് തിരിച്ചിട്ട് ഏജ് ഏജ് വൈസ് അങ്ങനെ തിരിച്ചിട്ടാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ. എനിക്ക് വന്നിടത്തോളം കൊണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇവിടുത്തെ അവന്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇന്ന് ഫുഡ് ഫെസ്റ്റാണ് ഇവിടെ. അപ്പോൾ ഫുഡ് ഫെസ്റ്റിന്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ദേ ഈ ഇവിടുത്തെ കുറച്ച് കുറച്ചധികം ദിവസത്തെ വീഡിയോസ് ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കണ്ടോളൂ കേട്ടോ. ഇതാണ് പാച്ചുവിന്റെ സ്നാക്ക് ബോക്സ്. ഇങ്ങനെ രണ്ട് ബോക്സും ഒരു വാട്ടർ ബോട്ടിലായിട്ടാണ് അവൻ കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം കൊണ്ടുപോയത് ഇഡ്ഡലിയാണ്. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഞാൻ വെക്കും. ഇഡ്ഡലി, ദോശ, നൂലപ്പം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഐറ്റം വെക്കും. കൂടെ അതിന്റെ കൂടെ എന്താണ് കറിയുള്ളതെന്ന് വെച്ചാൽ അതും ഞാൻ കുറച്ച് വെക്കും. കാരണം വീട്ടിൽ നിന്ന് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ് പോവാറ്. വീട്ടിൽ കൊടുത്താൽ കഴിക്കാനും ഇഷ്ടമല്ല. അപ്പം ഇവിടെ ആകുമ്പം കുറച്ചൊക്കെ അവൻ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം എല്ലാ കുട്ടികളുടെയും കൂടെ കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ അതിന്റെ കൂടെ എന്തെങ്കിലും സ്വീറ്റായിട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ബിസ്ക്കറ്റ് ടൈപ്പ് എന്തെങ്കിലും ഞാൻ വെക്കാറുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ സോസേജ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോക്സിൽ എന്താണെന്ന് വെച്ചാൽ അവന് വാനിൽ വരുമ്പോൾ കഴിക്കാനുള്ള കുക്ക് മറ്റേ ബ്രൗണിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു വലിയ ബോട്ടിൽ വെള്ളവും ഞാൻ വെക്കും. അവന് സോസേജൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സോസേജും ഞാനതിൽ ഫ്രൈ ചെയ്തിട്ട് ഇതിന്റെ ആ ഒരു ടിഫിൻ ബോക്സിൽ വെക്കും. അപ്പോൾ ഒരു സ്വീറ്റ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷ്, പിന്നെ ഒരു എരിവുള്ള എന്തെങ്കിലും. അപ്പോൾ എല്ലാ ഫ്ലേവറും കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് മുഴുവൻ പാച്ചു കഴിക്കുകയൊന്നുമില്ല, കുറച്ച് ഷെയർ ചെയ്ത് അങ്ങനെയാണ്, എല്ലാം ഷെയർ ചെയ്ത് പഠിക്കാൻ വേണമല്ലോ കുട്ടികൾ. അപ്പോൾ അതിലിതാ കെൻട്രിക് എന്നുള്ള സ്റ്റിക്കറൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് വെക്കും. ഇത് ഈ രണ്ട് ബോക്സും വെച്ച് ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ പാച്ചുവിനെ പറഞ്ഞു വിടുക. അപ്പോൾ ഇതേ മിക്ക ദിവസവും അപ്പാപ്പൻ്റെ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഭയങ്കര സന്തോഷമാണ് പോകാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാണ് പാച്ചുവിൻ്റെ സ്കൂള്. ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അല്ലെങ്കിൽ അവിടുത്തെ ആയ ചേച്ചിമാർ എല്ലാവരും ഇവിടെ ഫ്രണ്ട് ഗേറ്റിൽ തന്നെ ഉണ്ടാവും. അവർ വന്നിട്ടാണ് അവരെ അകത്തേക്ക് കൊണ്ടുപോവുക. അവൻ്റെ ഫ്രണ്ട് തന്നെ മാം നിൽക്കുന്നുണ്ടാവും. എല്ലാവരും വിഷ് ചെയ്ത് പേരൊക്കെ പറഞ്ഞ് വിഷ് ചെയ്ത് സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവരെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ പത്ത് മണിയാകുമ്പോഴത്തേക്കും ഇവരുടെ ഒരു പ്രെയർ സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനും നല്ല രസമാട്ടോ, കുറേ ആക്ഷൻ സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇതിപ്പോൾ അവൻ്റെ ക്ലാസ് റൂമാണ്. ഇത് നമ്മുടെ രണ്ടര മുതൽ മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ ബാച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർക്ക് ആക്ഷൻ സോങ്, പിന്നെ റൈംസ്, അവരുടേതായ ആ ഒരു ഏജിന് പറ്റുന്ന ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിക്കും. അപ്പോൾ അവൻ്റെ മിസ്സാണ് അവിടെ ഉള്ളത്. പിന്നെ ബാക്കിൽ വലിയൊരു പ്ലേ ഏരിയ ഉണ്ട്, ഔട്ട്ഡോർ പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ സൈക്കിളും ഔട്ട്ഡോർ ആക്ടിവിറ്റീസിന് പറ്റിയ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് അല്ലാണ്ട് ഇവരെ പേർപ്പസ്ഫുള്ളി ചെയ്യിച്ച് കോൺസെൻട്രേഷനും അല്ലെങ്കിൽ മോട്ടോർ സ്കിൽസും ഒക്കെ ഡെവലപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഡ്രോയിങ്സ് ചെയ്യിപ്പിക്കും, സെൻസറി മറ്റേ സെൻസറി ആക്ടിവിറ്റീസൊക്കെ, അങ്ങനെ പലതരത്തിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യിക്കും. ഇതൊക്കെ നമുക്ക് വൈകിട്ടാകുമ്പോഴത്തേക്കും വീഡിയോസാക്കി സെൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ്, എങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ പാച്ചുവിനിപ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ദേ ഇരുന്ന് പെയിൻറ്റിങ്ങും ക്ലേ മോഡലിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതേ കഴിഞ്ഞ ആഴ്ച ചെയ്തതാണ് ഈ പയറ് നട്ടിട്ടുള്ള പരിപാടി. അപ്പോൾ അവൻ ഇങ്ങനെ അവർ പറയുന്നതനുസരിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ പിള്ളേരും ചെയ്യുന്നുണ്ട്. എനിക്കെപ്പോഴും പാച്ചുവിൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഒരു പൊടി കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവൻ ദേ നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദാ പയറ് ചെടിയായിട്ട് ദേ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ പാച്ചുവിനെ വീട്ടിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അവൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെ ദാ പാച്ചു എന്ന് എഴുതിയിട്ട് ഒരു പോട്ടൊക്കെ ഉണ്ടാക്കി. ഇതൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ആക്ടിവിറ്റീസാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പാച്ചു വീട്ടിലേക്ക് വന്ന് നമ്മൾ നമ്മൾ റെഗുലർ ഒരു കോൺവെർസേഷനിൽ അവന് അവൻ പുതിയ പുതിയ കാര്യങ്ങൾ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പഠിപ്പിക്കാണ്ട് ഇവിടെ നിന്ന് എന്തൊക്കെയോ കേട്ട് വന്നിട്ട് അത് കറക്റ്റ് സമയത്ത് അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പാച്ചുവിൻ്റെ പിന്നെ അവിടുത്തെ ഫേവറേറ്റ് ഈ പൂൾ ഡേ ആണ്. അവർക്ക് വീക്ക്ലി വൺസ് പൂൾ ആക്ടിവിറ്റീസാണ്. പൂള്, സാൻഡ് പൂള്, അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പം ഞാൻ സ്വിമ്മിങ് സൂട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ പൂളിലുള്ള കളികളും കാര്യങ്ങളും, അപ്പം അവിടെയും കുറേ ആക്ടിവിറ്റീസാണ് ഇവിടെ കൊടുക്കുക. ബോള്, കളർ റെക്കഗ്നീഷൻ, അങ്ങനെയുള്ള പൂൾ സംബന്ധമായ കുറേ ആക്ടിവിറ്റീസ്. പാച്ചുവിന് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാച്ചുവിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ ഭയങ്കര സെറ്റാണ് ഇപ്പോൾ. അപ്പോൾ അതാ ഇതാണ് പാച്ചു, ഇങ്ങനെയാണ് പോവുക ഓരോ ദിവസവും ബാഗിൽ ആക്കിയിട്ട്. പിന്നെ അതേ പെയിൻറ്റിങ്, ഓരോ ദിവസത്തെ പെയിൻറ്റിങ്. എനിക്ക് തോന്നുന്നു മിക്ക ദിവസവും അവർക്കൊരു ആക്ടിവിറ്റി പെയിൻറ്റിങ് കൊടുക്കാറുണ്ട്. അപ്പോൾ പാച്ചുവിനിപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്. കാര്യം വരുമ്പോൾ കയ്യിലും മേത്തൊക്കെ ഉണ്ടാവുമെങ്കിലും ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവരാം. എന്നാലും നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത് കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു ക്രാബിൻ്റെ ഒരു മോഡലിംഗ് ആണ്. അങ്ങനെ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു മണിയാകുമ്പോൾ കഴിയും. അത് കഴിഞ്ഞ് വാൻ വരുന്ന ആ ഒരു ഗ്യാപ്പിൽ എല്ലാ പിള്ളേരുമായിട്ട് പാർക്കിലും ഇതിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ് പ്ലേയിലൊക്കെ ഭയങ്കര കളിയാണ് പാച്ചു. അപ്പോൾ ദേ ഇങ്ങനെയാണ് വാനിൽ വരിക. മിക്കപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടാണ് പാച്ചു വരിക. സത്യം പറഞ്ഞാൽ അവനെ എടുത്ത് അങ്ങനെ നേരെ ബെഡിൽ കിടത്തുക. മിക്കവാറും ഞാൻ കുളിപ്പിച്ചിട്ടാണ് അങ്ങനെ കിടത്തുക. അപ്പോൾ ഇതാ ഇതാണ് അവൻ്റെ ഫേവറേറ്റ് ഒരു ചേച്ചിയാണ് കേട്ടോ. ഉറങ്ങി തൂങ്ങിയിട്ടാണ് പാച്ചു വരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെയാണ് പാച്ചുവിൻ്റെ സ്കൂൾ ഡേയിലുള്ള ഓരോ ദിവസത്തെയും കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ എന്താ പറയുക സമ്മർ ക്യാമ്പ് ആക്ടിവിറ്റീസും വിശേഷങ്ങളും ഒക്കെ. അവനും ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഡെയിലി ഒന്ന് ഇവിടെ എത്തുമ്പോൾ ഒന്ന് ഞീളും, വണ്ടികൾ നിറയെ പോകുന്നുണ്ട്, ഒന്ന് ഞീളും. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് അവിടുത്തെ ചേച്ചിമാരുടെ കൂടെ ആയമാരും ഉണ്ട്, മാം, ഒരുപാട് സ്റ്റാഫുണ്ട്. അപ്പം അവരൊക്കെ വളരെയധികം ഫ്രണ്ട്ലിയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഓക്കെയാണ്. പിന്നെ ഫുൾ കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് എപ്പോഴും അപ്ഡേറ്റ് ചെയ്യും അവൻ എന്താണ്, എങ്ങനെയാണ് ആക്ടിവിറ്റീസിൻ്റെ വീഡിയോസും അവൻ ഭക്ഷണം കഴിക്കുന്ന വീഡിയോസും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവർ അപ്ഡേറ്റ് ചെയ്ത് തരുന്ന കാരണം നമുക്കും വീട്ടിലിരിക്കുന്നവർക്ക് സമാധാനമാണ്. പിന്നെ ഈ ചൂട് സമയത്ത് ആ ഒരു ചൂടിൻ്റെ ഇതുള്ളത് കൊണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ എ സി ക്ലാസ് റൂംസാണ്, എല്ലാ ക്ലാസ് റൂംസും എ സി ആണ്. അപ്പോൾ അതുകൊണ്ട് പാച്ചു മൊത്തത്തിൽ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ നാളത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. ഇവിടെ ഫുഡ് ഫെസ്റ്റിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.